വിദ്യാർത്ഥികളിൽ സത്യസന്ധത വളർത്താൻ പുതിയ പരീക്ഷണവുമായി കോഴിക്കോട് നടക്കാവ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school. Honesty box എന്ന അധ്യാപകർ ഈ പരീക്ഷണത്തിന് പേരിട്ടിരിക്കുന്നു. പരീക്ഷണം എന്താണെന്ന് നോക്കാം.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇന്റർവെൽ സമയത്ത് ലഘുഭക്ഷണം വാങ്ങാൻ സ്വന്തമായി ഒരു കട തന്നെ തുടങ്ങിയിരിക്കുകയാണ് സ്കൂൾ അധികൃതർ.
ഈ പീടിക എന്ന് പറഞ്ഞാൽ അടിപൊളി പീടികയാണ്. എല്ലാ മുട്ടായിയുണ്ട്, അടിപൊളി. നമുക്ക് എന്താ പറയുക, നമ്മൾ പൈസ ഇട്ടാൽ എടുക്കാം, അത്ര തന്നെ.
ഓരോ ആഹാര പദാർത്ഥത്തിന്റെയും വില കടയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. സാധനങ്ങളുടെ പണം കടയിൽ സ്ഥാപിച്ച ബോക്സിൽ നിക്ഷേപിക്കാം. ബോക്സിൽ കൃത്യമായി പണം നിക്ഷേപിച്ചിട്ടുണ്ടോ എന്ന് ആരും പരിശോധിക്കില്ല. അയ്യായിരം രൂപയ്ക്കാണ് നിലവിൽ കടയിൽ അധ്യാപകർ സാധനങ്ങൾ വാങ്ങിയത്. ബോക്സിൽ നിന്ന് ഈ തുക ലഭിച്ചാൽ പരീക്ഷണം വൻ വിജയമായി എന്ന് പറയാം.
ഇങ്ങനത്തെ ഒരു ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ സത്യം ആരും ക്യാമറയില്ല, ആരും നോക്കാനില്ലായിട്ട് പോലും അതിൻ്റെ മൂല്യം എത്രയാണെന്ന് നോക്കി അതിൻ്റെ പൈസ പെട്ടിയിലിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളിൽ യഥാർത്ഥത്തിലൊരു ഗാന്ധിജി വളർന്നു വരുന്നുള്ളൊരാശയമാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ മറന്നു കഴിഞ്ഞാലും എന്താണോ ബാക്കി നമ്മൾ അവശേഷിക്കുന്നത് അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം.
പുതിയ പദ്ധതിയിൽ വിദ്യാർത്ഥികളും ഹാപ്പി.
കുട്ടികളെ മനസ്സിൽ സത്യസന്ധതയാണ് ഇതിലൂടെ വളർത്തുന്നത് നമ്മൾ.
It's about honest. നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ പൈസ ഇട്ട് പോവുക, അതായത് കക്കൊന്നും ചെയ്യരുത്. ആ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാറുണ്ടാക്കിയൊരു ഇതായിരുന്നു.
ചെറിയ സ്നാക്സ് കഴിക്കാൻ നമ്മൾ പുറത്തിറങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഓരോന്ന് മേടിക്കാം, പൈസ ഇട്ടാൽ മതി.
ഇവിടെ നിന്നിട്ട് നമ്മുടെ ട്രസ്റ്റും ഹോണസ്റ്റൊക്കെ കൂട്ടാനുള്ളൊരു പരിപാടിയാണ്. അടിപൊളിയാണ്.
മൂവായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. A Pradeep Kumar M L A ആയിരുന്ന സമയത്താണ് സ്കൂളിൽ പ്രിസം പദ്ധതി വഴി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്. Kairali News, Kozhikode.